നല്ല വെയിലാണ്, ആ ഒരു ക്ഷീണുണ്ട്. വൈഫ് അതുപോലെ ഉറങ്ങി. ലോട്ടറി ഇന്നിപ്പോൾ നമ്പറിൽ അറുപത് അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ നമ്പറിൽ ആയിരം വെച്ചിട്ട് രണ്ട് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപ അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ദൃശ്യ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡിസ്ചാർജ് പേപ്പറാണിത്. നമ്മളിനി ഇത് സീലൊക്കെ വെച്ച് ഇതാ കാണുന്ന കൗണ്ടറിൽ കൊണ്ടുപോയിട്ട് സീലൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ ടോക്കണൊക്കെ എടുത്തിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഏകദേശം എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് ഇവിടെ ഇരിക്കണം നമ്പർ വരാൻ വേണ്ടിയിട്ട്. പതിനെട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്പർ. കെട്ടിപ്പിടിക്കുമല്ലോ ഋഷിയ, അങ്ങോട്ട് നോക്കി ചിരിക്ക്. ഏയ്, താല്പര്യമില്ലാത്തൊരു ചിരി പോലെ. സ്വത്ത് കെട്ടിപ്പിടിക്കണം പിന്നെ ഉണ്ണീനെ കിടന്നിട്ട്. അങ്ങനെ ഞങ്ങള് ഡിസ്ചാർജ് ആയിട്ടാ, പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയി. ഇതാണ് മേമ. ഇപ്പൊ ഫുള്ള് പാക്കിങ്ങിലാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വണ്ടി ഉണ്ട് കേട്ടാ, ജെ എസ് എസ് കെയുടെ വണ്ടി ഉണ്ട്. അതിലാണ് പോകാനുള്ള പരിപാടി. ഇവിടെ സ്റ്റാഫുകൾ ക്ലീനിങ് ആണ്. അപ്പോൾ ഡിസ്ചാർജാണ്. അപ്പോൾ ആസ്പത്രിയിൽ നിന്ന് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല മാമിക്ക്. മാമിക്ക് ആസ്പത്രിയിൽ നിന്ന് പോകണമെന്നില്ല. ഇപ്പൊ എന്താ കേട്ടോ, നമുക്ക് ഉള്ള വണ്ടിയാണ് കിടക്കണത്, കാറ് ഇപ്പോൾ വരും. അപ്പോൾ ഡ്രൈവർ മാമൻ ഇവിടെ ഒരു ടോക്കൺ ഉണ്ട്, അത് കൊടുത്തിട്ട് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് മേടിച്ചിട്ടാണ് വരിക. സ്വത്തുട്ടി നല്ല ഉറക്കത്തിലാട്ടോ, ഉഷാറാണ്. കുഞ്ഞാ എനിക്ക്. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഊരകം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യയുടെ വല്യമ്മയുടെ വീടാണ് ഇത്. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ റൂട്ടാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടാണ്. മോളുറങ്ങിയിട്ടാ, നല്ല വെയിലാണ്, ആ ഒരു ക്ഷീണുണ്ട്. വൈഫ് അതുപോലെ ഉറങ്ങി.
അപ്പോൾ ഊരകത്തേക്കാണ് കേട്ടോ, വല്യമ്മയുടെ വീട്ടിലേക്കാണ്. ഞങ്ങളുടെ ഊരക സെൻറ്ററിലെത്തി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ വല്യമ്മയുടെ വീടായി. ഓക്കെ. അപ്പോൾ ഡിസ്ചാർജിൻ്റെ അന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൃശ്യയുടെ വല്യമ്മ, അതുപോലെ തന്നെ എൻ്റെ മേമ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഞങ്ങളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്ഷണിച്ചു. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ മാമൻ അമ്മായിയും ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദൃശ്യയുടെ വല്യമ്മയുടെ വീടാണ് ഊരകം. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് ഇപ്പോൾ കൊണ്ടുപോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട് ചെറിയൊരു വീടാണ്. അപ്പോൾ ഈ പ്രസവത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീടൊക്കെ ഭയങ്കര അലമ്പായി കിടക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഇനി വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ദൃശ്യനെയും കുട്ടീനെയും ഇങ്ങോട്ട് കൊണ്ടുവരണുള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീട് അത്താണിയിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൃശ്യനെ ഉണ്ണീനെ ഞാൻ ഇപ്പോൾ ഊരകത്ത് കൊണ്ടാക്കി. ഞാൻ കുറച്ച് പേപ്പർ വർക്കും കൂടി ഉണ്ടായിരുന്നു. അതായത് ഉ- ഉണ്ണിക്ക് സഹായം കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. ഒരു ആറ് മാസം കഴിയുമ്പോൾ ചെറിയൊരു ധനസഹായം കിട്ടും ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അതിന് കുറച്ച് പേപ്പർ വർക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ ടൂ വീലർ നമ്മളിവിടെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സന്തോഷ വാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രണ്ട് ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഇവിടെ ഒരു കാല് കൊണ്ട് പോയാത്തൊരു ചേട്ടൻ്റെ അവിടെ നിന്നാണ് രണ്ട് ലോട്ടറി എടുത്തത്. ആ ലോട്ടറി ഇന്നിപ്പോൾ നമ്പറിൽ അറുപത് അമ്പത്തിരണ്ട് എന്ന് പറഞ്ഞ നമ്പറിൽ ആയിരം വെച്ചിട്ട് രണ്ട് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപ അടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഏഹ്, എല്ലാം ഒരു സന്തോഷമായിട്ട് ഭവിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഏഹ്, നമ്മുടെ മോള് വന്നതിലൂടെ നമുക്ക് ഭാഗ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആപത്തുകളില്ലാതെ ഇനി ഇവിടെ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവരുടെ കാര്യങ്ങൾ മക്കളുടെ കാര്യങ്ങൾ ക്ലിയറായിട്ട് നടക്കണം എന്നുള്ള ഒരൊറ്റ പരിശ്രമത്തിലാണ് ഇനി ഇവിടെ ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം. അപ്പോൾ ഓക്കെ, എന്തായാലും നമ്മുടെ വീടൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഇനി ഇവിടെ അങ്ങോട്ട് നല്ല നല്ല വീഡിയോകൾ തീർച്ചയായിട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you. Support ചെയ്യുന്നവർ ഒപ്പം നിൽക്കുക. Thank you.